ഹലോ ഗൈസ്, അങ്ങനെ ശ്രുതിയുടെ അമ്മ ശ്രുതിയെ കാണാൻ വേണ്ടിയിട്ട് വീട്ടിലോട്ട് വരുന്നുണ്ട്. അങ്ങനെ വരാനുള്ള കാരണം ശ്രുതിയുടെ മകനാണ്. ശ്രുതിയുടെ മകന് ഒട്ടും തന്നെ വയ്യാതിരിക്കുകയാണ് കേട്ടോ. ആ കുട്ടി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണ്. ഒരുപാട് തവണയായിട്ട് അമ്മ ശ്രുതിയുടെ ഫോണിലോട്ട് വിളിക്കുന്നുണ്ട്. പക്ഷേ ശ്രുതി പൈസയുടെ ആവശ്യത്തിനാണെന്ന് കരുതിയിട്ട് മിക്കവാറും ഫോൺ എടുക്കാറില്ല. ഇടയ്ക്കിടയ്ക്ക് ഈ കടക്കാരെ ഭയന്ന് ശ്രുതി ഫോൺ എടുക്കാറുമില്ല. എന്തായാലും പരമാവധി പുറത്ത് വെച്ച് ശ്രുതിയെ കാണാൻ വേണ്ടി അമ്മ ശ്രമിച്ചെങ്കിലും അതിന് സാധിച്ചില്ല കേട്ടോ. അങ്ങനെ സഹികെട്ട് ഒരു നിവൃത്തിയും ഇല്ലാതെയാണ് അമ്മ നേരെ ശ്രുതിയെ വീട്ടിലോട്ട് കാണാൻ വേണ്ടി വരുന്നത്. പിന്നെ അവിടെ നടക്കുന്നത് ഒരു കലഹം തന്നെയായിരുന്നു. അതായത് ഇവർ വീട്ടിലോട്ട് വന്നതും ശ്രുതിയോട് സംസാരിക്കാൻ ശ്രമിക്കുന്നതൊന്നും ചന്ദ്രമതിക്ക് ഒട്ടും തന്നെ പിടിക്കുന്നില്ല. പണ്ടേ ചന്ദ്രമതിക്ക് പണമില്ലാത്തവരെ കണ്ടു കഴിഞ്ഞാൽ അവരൊരു അകറ്റി നിർത്തൽ മോശം രീതിയിൽ സംസാരിക്കലുണ്ട്. അതന്നെ ഇവിടെ ആവർത്തിക്കുകയാണ് കേട്ടോ. അതായത് ശ്രുതിയുടെ അമ്മ വിമലമ്മയോട് ചന്ദ്രമതി വളരെ മോശമായിട്ട് പെരുമാറുകയാണ്. ഇതിനൊക്കെ കാരണമായത് വിമലമ്മ ശ്രുതിയോട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ശ്രുതിയുടെ കണ്ണീന്ന് അറിയാതെ കണ്ണുനീര് വരുന്നുണ്ട് എന്ന ഇത് ചന്ദ്രമതി കാണാണ് അബദ്ധവശാൽ. അത് കണ്ടപ്പോ തൊട്ട് ചന്ദ്രമതി വിമലമ്മയെ വളരെ മോശമായ രീതിയിൽ ശകാരിക്കുന്നുണ്ട്. അവസാനം ചന്ദ്രമതി, എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോടി, നിനക്ക് എന്തർഹതയാ ഈ വീട്ടിലോട്ട് വലിഞ്ഞു കയറി വരാനുള്ളത്? ഇതും പറഞ്ഞ് ചന്ദ്രമതി വിമലമ്മയുടെ മുഖത്തടിക്കാൻ വേണ്ടി കൈ ഉയർത്തുന്ന സമയത്ത് മറ്റൊന്നും ഓർക്കാതെ ശ്രുതി ചന്ദ്രമതിയോട് ദേഷ്യപ്പെടുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എന്റെ അമ്മ എന്തെങ്കിലും ചെയ്താലുണ്ടല്ലോ നിങ്ങളെ ഞാൻ വെച്ചേക്കില്ല എന്നൊരൊറ്റ സ്വരത്തില് നേരെ ശ്രുതി പറയുന്നുണ്ട്. ആ ഒരു കിടിലൻ ട്വിസ്റ്റ് നിറഞ്ഞ എപ്പിസോഡാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. എന്തായാലും നമുക്ക് എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ കാണിക്കുന്നത് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി വരുന്ന വിമലമ്മയാണ്. ശ്രുതിക്ക് ഫോൺ ചെയ്യുന്നതും കാണിക്കുന്നുണ്ട് കേട്ടോ. ഷോ, ഈ ശ്രുതി എന്താ ഫോൺ എടുക്കാത്തത്? ഇനി അവക്ക് വല്ല പ്രശ്നവും കാണും ഈശ്വര. എന്തായാലും മീരമോളുടെ വീട്ടിലൊന്ന് പോയി നോക്കാം. ഇതും പറഞ്ഞ് ഒരു ബസ് കയറാൻ വേണ്ടി നിൽക്കുകയാണ് ശ്രുതിയുടെ അമ്മ. അപ്പോഴാണ് നമ്മുടെ സച്ചിയുടെ എൻട്രി. സച്ചി ഒരു പേഷ്യന്റിനെ ഹോസ്പിറ്റലിൽ ഇറക്കുകയാണ് കേട്ടോ. വയ്യാത്തൊരു കുട്ടിയെ കൊണ്ട് ഒരു വൃദ്ധയായ അയാള് സച്ചിയുടെ ഓട്ടോയിൽ നിന്ന് ഇറങ്ങാണ്. മോനെ എത്രയായി? 50 രൂപ. 50? ഇവിടേക്ക് 150 രൂപയുടെ മുകളിൽ ഓട്ടോ ഉണ്ടല്ലോ. അത് പിന്നെ ചേട്ടാ, ഞാനൊരാളെ ഇറക്കി വരികയായിരുന്നു, അതുകൊണ്ട് നിങ്ങളെ പിക്ക് ചെയ്തതാ. പെട്ടെന്ന് ആ കുട്ടിയെ കൊണ്ട് കാണിക്കാൻ നോക്കൂ. മോനെ ഞങ്ങള് സ്റ്റാൻഡിൽ നിന്നല്ലേ വിളിച്ചത്, പിന്നെ എങ്ങനെയാ മോൻ തിരിച്ചു പോകുന്ന ഓട്ടയാകുക? ശരി, ചേട്ടൻ ഇങ്ങനെ പറയുവാണെങ്കിൽ ഞാൻ പോവാ, എനിക്ക് തരാനുള്ള 50ഉം വേണ്ട. അയ്യോ അത് പറയില്ല മോനെ, ദാ. അതും പറഞ്ഞ് അയാൾ പൈസ എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് സച്ചി പറയുന്നുണ്ട്, അങ്കിളെ ഈ കുട്ടിക്ക് നല്ല പനിയുണ്ടെന്നാ തോന്നുന്നത്, നോക്കിക്കാതെ അവനെ കൊണ്ട് കാണിക്കേ. ശരി മോനെ. ഇതും പറഞ്ഞ് സച്ചി ഓട്ടോ അവിടെ നിന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ആ വൃദ്ധം പറയുന്നുണ്ട്, മോനെ പഠിക്കുവാണെങ്കിൽ ഇങ്ങനെയുള്ളവരെ കണ്ട് പഠിക്കണം, ആ പോയവന് നല്ലവനാ. അത് കഴിഞ്ഞിട്ട് കാണിക്കുന്നത് സച്ചി ബസ് സ്റ്റോപ്പിന്റെ അടുത്തൂടെ ഓട്ടോറിക്ഷ ഓടിക്കുന്നതാണ് കേട്ടോ. ആ സമയത്ത് വിമലമ്മയെ കാണുന്നുണ്ട്. ഇതാ അമ്മയല്ലേ? ആ കണ്ടതല്ലേ, എന്തായാലും ഒന്ന് വിശേഷം തിരക്കാം. ഇതും പറഞ്ഞ് സച്ചി വിമലമ്മയുടെ അടുത്ത് വണ്ടി ഒതുക്കുന്നുണ്ട് കേട്ടോ. സച്ചിയെ കണ്ട പാടെ തന്നെ വിമലമ്മ പറയുന്നുണ്ട്, ആ സച്ചി, വിമലമ്മ എന്താ ഇവിടെ? ഹോസ്പിറ്റൽ ആരെയും കാണാൻ വന്നതാണോ അതോ വേറെങ്ങോട്ടെങ്കിലും പോവാൻ നിൽക്കാണോ? ഞാൻ ഡ്രോപ്പ് ചെയ്യണോ? ഏയ് അതിന്റെ ഒന്നും ആവശ്യമില്ല മോനെ, മോൻക്ക് സുഖം തന്നെയല്ലേ? ഓ എനിക്ക് പരമസുഖം. രേവതി മോൾക്കോ? രേവതിക്ക് സുഖം തന്നെ. ഇടയ്ക്ക് അമ്മയെ കുറിച്ച് രേവതി പറയാറുണ്ട്, പുറത്ത് വെച്ച് കാണാറുണ്ടെന്ന്. ആ ഞങ്ങൾ ഇടയ്ക്കൊക്കെ കാണാറുണ്ട്. അല്ല അമ്മയ്ക്ക് എവിടാ പോവാന്നുള്ള വെച്ചാ ഞാൻ ഡ്രോപ്പ് ചെയ്യാം. ഏയ് അതൊന്നും വേണ്ട, മോനിപ്പം നല്ല ഓട്ടം കിട്ടുന്നതല്ലേ. അതല്ല ഞാൻ നേരെ അങ്ങോട്ടാ പോകുന്നത്, അപ്പോ വിമലമ്മയ്ക്ക് എന്റെ കൂടെ വരാലോ. ബസ്സിനെ ഒന്നും കാത്തു നിന്ന് ഇന്ന് കിട്ടത്തില്ല, അമ്മ വാ ഞാൻ ഡ്രോപ്പ് ചെയ്യാം. അങ്ങനെ സച്ചി നിർബന്ധിച്ചുകൊണ്ട് ഓട്ടോയുടെ അടുത്തേക്ക് വിമലമ്മയായിട്ട് ചെല്ലുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് വിമലമ്മ ചോദിക്കുന്നുണ്ട്, മോനെ, ഇതെന്താ ഓട്ടോയില്? മോൻ കാർ ഓടിക്കുകയല്ലായിരുന്നു? ആ, അതൊക്കെ പറയുകയാണെങ്കിലേ വലിയൊരു കഥ തന്നെയുണ്ട്. അമ്മ ആദ്യം കയറ്. ഇതും പറഞ്ഞ് വിമലമ്മയെ ഓട്ടോയിൽ കയറ്റുന്നുണ്ട് കേട്ടോ. അപ്പൊ വിമലമ്മ വീണ്ടും ചോദിക്കുന്നുണ്ട്, മോന്റെ കാർ എവിടെ പോയി? അതൊന്നും പറയണ്ട, കുറച്ച് പൈസയുടെ ആവശ്യം വന്നു, അപ്പൊ പിന്നെ അതങ്ങ് വിറ്റു. അയ്യോ, അത് മോന്റെ അച്ഛൻ വാങ്ങി തന്ന കാറല്ലായിരുന്നു? അതൊക്കെ അങ്ങനെ തന്നെ. പക്ഷെ എന്ത് ചെയ്യാനാ, നമ്മളെ സ്നേഹിക്കുന്നവർക്കേ നമ്മളെ കൊണ്ട് തന്നെ ബുദ്ധിമുട്ടുണ്ടായാലോ? നമ്മൾ കാരണം അവരുടെ സ്വസ്ഥതയും സമാധാനവും ഉറക്കം നഷ്ടപ്പെടുത്തണോ? അതുകൊണ്ട് എനിക്ക് ചില തീരുമാനങ്ങളൊക്കെ എടുക്കേണ്ടി വന്നു. മോൻ നല്ലവനാ, അതുകൊണ്ട് എന്ത് ചെയ്താലും അത് നല്ലതിന് വേണ്ടിയായിരിക്കും എന്ന് എനിക്കറിയാം. അപ്പൊ തന്നെ ശ്രുതിയെ കുറിച്ച് അറിയാനുള്ള ആകാംക്ഷ കാരണം അവർ ചോദിക്കുന്നുണ്ട്, മോനെ, വീട്ടിലെല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഓ, എല്ലാവർക്കും സുഖം. എല്ലാരും വീട്ടിലില്ലേ? ആ, എല്ലാരും ഉണ്ട്. ഇപ്പൊ എല്ലാരും സന്തോഷമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അല്ല, മോന്റെ ചേട്ടൻ സുധിയില്ലേ, അവന്റെ കാര്യം എന്തായി? ഭാര്യയായിട്ടുള്ള പിണക്കൊക്കെ തീർന്നില്ലേ? ഓ, അവനെ കുറിച്ചൊന്നും പറയാതിരിക്കുന്നതാ നല്ലത്. അവനെ അമ്മ വളർത്തി വഷളാക്കി വെച്ചേക്കുവാ. അവന് ജോലിക്ക് പോവാനൊക്കെ എന്തൊരു മടിയാണെന്നറിയോ? അതുകൊണ്ടല്ലേ ഏട്ടത്തെ ഇട്ടേച്ചു പോയത്. എന്നാലും സുധിമോന്റെ അടുത്ത് ഒരു തെറ്റുമില്ലല്ലോ. അവനൊരു സത്യം മറച്ചു വെക്കേണ്ടി വന്നു. അതിൽ പിന്നെ അവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ? ഏയ്, അങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ അമ്മേ, അവർക്ക് കിട്ടിയ ഭാര്യയും അവനെ പോലെ തന്നെയാ. എന്ന് വെച്ചാ ഈ പറഞ്ഞ ഏട്ടത്തിക്കും ചുറ്റിക്കളി കുറച്ച് കൂടുതലാ. അതെന്താ മോനെ അങ്ങനെ പറഞ്ഞത്? വേറൊന്നുമല്ല, അവര് എന്തൊക്കെയോ കള്ളങ്ങൾ ഒളിപ്പിക്കുന്നുണ്ട്. ഹാ, എന്തായാലും സാവകാശം എല്ലാം പിടിക്കപ്പെടുമല്ലോ. ഇത് കേട്ടിട്ട് ആകെ ടെൻഷൻ ആവുകയാണ് കേട്ടോ വിമലമ്മയ്ക്ക്. അല്ല, സുധിയുടെ ഭാര്യ ഇപ്പൊ വീട്ടിലില്ലേ? ആ, ഞാൻ വരുന്നവരെ വീട്ടിലുണ്ടായിരുന്നു. ഇനി പാർലറിലേക്ക് പോയോന്നറിയില്ല. അല്ല, അമ്മയ്ക്ക് ഇവിടെയല്ലേ ഇറങ്ങേണ്ടത്? ആ അതെ, ഞാൻ ഇവിടെ ഇറങ്ങാ. മോനെ, രേവതി മോളോട് വിവരം അന്വേഷിച്ചെന്ന് പറയണം. ആ, അതൊക്കെ ഞാൻ പറയാം. ശരി മോനെ, കാശ് എത്രയായി? ഹാ, അത് ശരി, ഞാൻ കാശിനാണോ ഇവിടെ കൊണ്ടുവന്നാക്കിയത്? എന്നാലും മോൻക്കിപ്പൊ പൈസയ്ക്ക് ബുദ്ധിമുട്ടുള്ളതല്ലേ? അമ്മയ്ക്ക് പൈസയ്ക്ക് ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ടാണ് ബസ്സിന് പോവാൻ നിന്നത്. ഇല്ലെങ്കിൽ പിന്നെ ഓട്ടോയിൽ വരുമായിരുന്നില്ലേ? ഞാൻ അവിടെ നിന്ന് തിരിച്ചു വരുമല്ലായിരുന്നോ? എന്നാലും ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ കുറെ ഓട്ടം കിട്ടേണ്ടതല്ലേ? ഞാൻ എന്റെ അമ്മയെ പോലെ കണ്ടിട്ടാ അമ്മയെ ഓട്ടോയിൽ കയറ്റിയത്. അമ്മയുടെ അടുത്ത് നിന്ന് കാശ് വാങ്ങാൻ പാടുണ്ടോ? അതില്ല. എന്നാ പിന്നെ അമ്മ കാശൊന്നും തരണ്ട, പൊയ്ക്കോ. ശരി മോനെ, അമ്മയ്ക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാൻ മറക്കരുത്. ആയിക്കോട്ടെ. ഇതും പറഞ്ഞ് സച്ചി അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ നേരെ വിമലമ്മ ചെല്ലുന്നത് ഓഫീസിലോട്ടാണ്, മീരയുടെ ഓഫീസിലോട്ട്. അവിടെ ചെന്ന് മാനേജറെ കാണുന്നുണ്ട്. ആരാ? മീര. മീരയോ? മീരയുടെ ആരാ? മീരയുടെ കൂട്ടുകാരിയുടെ അമ്മയാ. മീരയെ കാണാൻ വന്നതാണോ? ആ അതെ. അതിന് മീര കുറച്ചു ദിവസം ലീവ് എടുത്തിരിക്കുകയാണല്ലോ. മീര ഇവിടെ ഇല്ല, നാട്ടിൽ പോയിക്കുവാ. ഓ, നാട്ടിൽ പോയിക്കുവാണോ? കുറച്ചു ദിവസം കഴിഞ്ഞേ വരുള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും പറഞ്ഞേൽപ്പിക്കാനുണ്ടോ? അങ്ങനെയാണെങ്കിൽ വിളിക്കുമ്പോ പറയാം. ഏയ് ഒന്നുമില്ല. അങ്ങനെ നിരാശപ്പെട്ട് വിമലമ്മ പുറത്തോട്ട് ഇറങ്ങാൻ കേട്ടോ. അങ്ങനെ ബസ് കയറി വീണ്ടും ഹോസ്പിറ്റലിലേക്ക് പോവാൻ വേണ്ടി നിൽക്കാണ്. ആ സമയത്താണ് ഒരു ഫോൺ വരുന്നത്. അതായത് ഇപ്പൊ ആ കുട്ടിയുടെ അടുത്ത് വിമലമ്മയുടെ അയൽവാസി നിൽക്കുന്നുണ്ട് കേട്ടോ. കുട്ടിയെ പരിചരിക്കാൻ ആരെങ്കിലും വേണ്ടേ? ശ്രുതിയാണെങ്കിൽ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല. ശ്രുതിയെ തിരക്കിയിട്ടാണ് വിമലമ്മ പുറത്തോട്ട് ഇറങ്ങിയത്. അങ്ങനെ ആ ഫോൺ അറ്റൻഡ് ചെയ്തപ്പോ തന്നെ അവര് പറയുന്നുണ്ട്, വിമലമ്മ നിങ്ങൾ പോയിട്ട് ശ്രുതിയെ കണ്ടോ? ഇല്ല. പോയിട്ട് കുറെ നേരമായല്ലോ, ഇതുവരെ അവളെ കണ്ടില്ലേ? കുഞ്ഞിനാണെങ്കിൽ പനി കൂടി വരുവാ. ഏത് സമയത്തും ആന്റിയെ കാണണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നു. വിമലെ, എന്ത് ചെയ്യണമെന്നറിയില്ല എനിക്ക്. നീ തൽക്കാലം അവനെ എന്തെങ്കിലും പറഞ്ഞൊന്ന് സമാധാനിപ്പിക്ക്. ഞാൻ വേറെ എന്തെങ്കിലും വഴി നോക്കട്ടെ.
ശരി, പെട്ടെന്ന് തന്നെ വിമല ഇങ്ങോട്ട് വാ. ആ ശരി. എന്നിട്ട് വിമലമ്മ സ്വയം മനസ്സിൽ കരുതുന്നുണ്ട്, എന്താ അവളുടെ വിചാരം, ഒരു കുട്ടിയെ പ്രസവിച്ചിട്ടിട്ട് ആ കുഞ്ഞിനെ ആരും ഇല്ലാതാക്കി, എന്നിട്ട് അവൾ ഒരു നേരം പോലും ഫോൺ വിളിച്ച് എടുക്കില്ല. എന്തായാലും ഇനി അവളെ കാണാൻ ആ വീട്ടിലേക്ക് ചെന്നേ പറ്റൂ. ഇതും പറഞ്ഞ് ഒരു ഓട്ടോ വിളിച്ച് ശ്രുതിയെ കാണാൻ വേണ്ടി വീട്ടിലോട്ട് പോവാണ്. അങ്ങനെ ഓട്ടോറിക്ഷ വീടിന്റെ മുൻപിൽ എത്തുന്നുണ്ട് കേട്ടോ. വിമലമ്മ പൈസയും കൊടുത്ത് ആ ഓട്ടോക്കാരനെ പറഞ്ഞു വിടുന്നുണ്ട്. എന്നിട്ട് വിമലമ്മ ഇങ്ങനെ മനസ്സിൽ കരുതുന്നുണ്ട്, അകത്തേക്ക് പോകണ്ട, കുറച്ചു നേരം ഇവിടെ എവിടെയെങ്കിലും ചുറ്റി നിൽക്കാം. കല്യാണി മോൾ എപ്പോഴെങ്കിലും പുറത്തോട്ട് വരാതിരിക്കില്ല. അയ്യോ, ഇനി മോൾ ഇവിടെ ഉണ്ടാവാതിരിക്കോ? അങ്ങനെയാണെങ്കിൽ ഞാൻ കല്യാണി മോളെ എവിടെ ചെന്ന് അന്വേഷിക്കാനാ? ഇങ്ങനെ വിമലമ്മ ഒരേ നിൽപ്പ് തുടങ്ങിയിട്ട് കുറെ നേരായിട്ടോ, മോളെ കാണുന്നില്ലല്ലോ. ഇനിയിപ്പോ ഒരു മാർഗേ ഉള്ളൂ, മോളെ കാണുന്നുണ്ടെങ്കിൽ അകത്തോട്ട് ചെല്ലണം. എന്തെങ്കിലും പറഞ്ഞ് തൽക്കാലം പിടിച്ചു നിൽക്കാം. മോൻക്കാണെങ്കിൽ ഒട്ടും വയ്യ, ഒന്ന് കല്യാണിയെ കണ്ടാ മതി. ഇതും പറഞ്ഞ് വിമലമ്മ ഗേറ്റൊക്കെ തുറന്ന് അകത്തോട്ട് കയറുന്നുണ്ട്. എന്നിട്ട് പേടിച്ചിട്ടാണ് കേട്ടോ ഓരോ ചുവടും മുന്നോട്ടെടുത്ത് വെക്കുന്നത്. വീട്ടിൽ ചെന്ന് കോളിംഗ് ബെല്ല് അടിക്കുന്നുണ്ട്. കോളിംഗ് ബെല്ല് കേട്ട പാടെ തന്നെ ചന്ദ്രമതി പറയുന്നുണ്ട്, എടി രേവതി, നിന്റെ ചെവിയിൽ എന്താ കുരുണ്ടോ? ആരോ പുറത്ത് നിന്ന് കോളിംഗ് ബെല്ല് അടിക്കുന്ന നീ കേൾക്കുന്നില്ലേ? അല്ല, അമ്മയുടെ ചെവിക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ. എന്നാ പിന്നെ അമ്മയ്ക്ക് ചെന്ന് തുറന്നൂടെ? എടി രേവതി, ദേ ശബ്ദം കുറച്ചോ, ഇല്ലാന്നുണ്ടെങ്കിലില്ലേ ഈ ചന്ദ്രമതിയുടെ തനി സ്വഭാവം നീ അറിയും. ചെന്ന് തുറന്നു കൊടുക്കടി. രേവതി ആണെങ്കിൽ ദേഷ്യമൊക്കെ അടക്കി പിടിച്ച് ഇനി ഒരു പ്രശ്നം അവിടെ ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ച് ഡോറ് തുറന്നു കൊടുക്കാൻ പോവാണ്. അങ്ങനെ രേവതി ചെന്ന് ഡോറ് തുറക്കുന്നുണ്ട്. ആ വിമലമ്മേ. ആഹാ രേവതി മോളോ? അല്ല വിമലമ്മ എന്റെ ഇവിടെ? അത് പിന്നെ മോളെ, അയ്യോ അകത്തേക്ക് ക്ഷണിക്കാൻ വിട്ടു, അകത്തേക്ക് കയറി വാ. ഇല്ല മോളെ, ഞാൻ ഇവിടെ നിന്നോളാം. അതെന്താ അകത്തേക്ക് കയറി വന്നാ? ഏയ്, ഞാൻ ഒരാളെ കാണാൻ വേണ്ടി വന്നതാ, അയാളെ കണ്ടിട്ട് പൊക്കോളാം. ഓ, ആരെ കാണാനാ? അത് പിന്നെ കല്യാണി മോളെ കാണാനാ, ഒന്ന് വിളിക്കോ? കല്യാണിയോ? ഇവിടെ അതിന് കല്യാണി എന്ന് പറഞ്ഞ ആരുമില്ലല്ലോ. അയ്യോ ശ്രുതി, ശ്രുതി മോളെന്ന് വിളിക്കോ, എനിക്ക് പേര് മാറിപ്പോയതാ. ഓ, ശ്രുതിയെ കാണാൻ വന്നതാണോ? ആ അതെ മോളെ. എങ്കിൽ പിന്നെ അമ്മ അകത്തേക്ക് വാ, ഞാൻ ശ്രുതിയെ വിളിച്ചിട്ട് വരാം. വേണ്ട മോളെ, ഞാൻ ഇവിടെ നിന്നോളാം. അത് പറഞ്ഞാ പറ്റില്ല, വീട്ടിൽ ചെന്ന് അതിഥികളെ പുറത്ത് നിർത്തുന്നത് ശരിയല്ല. അമ്മ അകത്തേക്ക് വാ. ദേ ഇങ്ങോട്ടിരിക്കി, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. അയ്യോ മോളെ, എനിക്കൊന്നും വേണ്ട, ഞാൻ ശ്രുതിയെ കണ്ടിട്ട് പൊക്കോളാം. അതൊന്നും പറഞ്ഞാ പറ്റില്ല, കുടിക്കാൻ ഞാൻ എന്തെങ്കിലും എടുക്കാം, ശ്രുതിയെ ഇപ്പൊ വിളിച്ചുതരാം. ആ സമയത്താണ് ചന്ദ്രമതി അങ്ങോട്ട് വരുന്നത്. ശ്രുതിയുടെ അമ്മയുടെ വേഷവും രീതിയൊക്കെ കണ്ടിട്ട് ആ സോഫയിൽ കയറി ഇരിക്കുന്നതൊക്കെ കണ്ടിട്ട് ചന്ദ്രമതിക്ക് ആകെക്കൂടെ ദേഷ്യം വരികയാണ്. ഇതിനു മുന്നേ കണ്ട ഒരു ഭാവവും ചന്ദ്രമതി കാണിക്കുന്നില്ല കേട്ടോ. ദേഷ്യപ്പെട്ടുകൊണ്ട് ചന്ദ്രമതി അവരുടെ മുന്നിലോട്ട് ചെല്ലുന്നുണ്ട്. ആ അല്ല, ആരാ മനസ്സിലായില്ല. അപ്പൊ തന്നെ വിമലമ്മ അവിടുന്ന് എഴുന്നേൽക്കുന്നുണ്ട്. ചന്ദ്രമതിയല്ലേ? അതെ, ചന്ദ്രയാണ്. നിങ്ങളാരാ? ഞാൻ. അപ്പോഴാണ് കറക്റ്റ് സമയത്ത് തന്നെ രേവതി വരുന്നത്. അമ്മേ, ഇതെനിക്കറിയാവുന്ന ഒരു അമ്മയാ, വിമലമ്മ. അമ്മേ, ഇതെനിക്കറിയാവുന്ന ഒരു അമ്മയാ, വിമലമ്മ. ഓ, അപ്പൊ നിനക്കറിയാവുന്ന ആളാണല്ലേ, കണ്ടപ്പോ തന്നെ എനിക്ക് തോന്നി. അല്ലേലും ഇതുപോലുള്ള കാക്കാശിന് ഗതിയില്ലാത്തവരൊക്കെ ഇവളെ കാണാനേ ഇങ്ങോട്ട് വരൂ. നിന്നോട് ഞാൻ പല തവണ പറഞ്ഞിട്ടില്ലേടി, നിന്റെ ബിസിനസ് ഡീലിംഗ് ഒക്കെ അവിടെ പുറത്ത്, നിന്റെ ബന്ധുക്കൾ പോലും ഈ വീട്ടിലോട്ട് വരരുതെന്ന്. പിന്നെ ഇതാരെ ഇങ്ങോട്ട് വലിഞ്ഞേറി വന്നേക്കുന്നത്? വന്നതും പോരാ, അകത്ത് കയറ്റി പിടിച്ചിരുത്തിയേക്കും അവള്. ഇതൊക്കെ കേട്ടിട്ട് ശ്രുതിയുടെ അമ്മയ്ക്ക് നല്ല വിഷമാവുന്നുണ്ട് കേട്ടോ. അപ്പൊ രേവതി പറയുന്നുണ്ട്, അമ്മ ഒരാള് വീട്ടിലോട്ട് കയറി വന്നാ ഇങ്ങനെയൊക്കെയാണോ പെരുമാറേണ്ടത്? എടി, നീ എന്നെ കൂടുതൽ പെരുമാറാൻ പഠിപ്പിക്കൊന്നും വേണ്ട. നിന്റെ ഡീലിങ്സ് ഒക്കെ അങ്ങ് പുറത്ത്. മര്യാദയ്ക്ക് ഇവരെ നീ പറഞ്ഞു വിടുന്നോ, അതോ എന്റെ വായിലിരിക്കുന്ന മുഴുവൻ ഇവർ കേൾക്കണോ? അതിന് ഞാൻ പറഞ്ഞു വിടേണ്ട ആവശ്യമില്ല, ഇവരെന്നെ കാണാൻ വന്നതല്ല.
പിന്നാരെ കാണാനാ ഇവര് വന്നത്? ഇവര് ശ്രുതിയെ കാണാനാ വന്നത്. ശ്രുതിയെയോ? ഇവരെന്തിനാ ശ്രുതിയെ കാണുന്നത്? അതൊന്നും എനിക്കറിയില്ല. അമ്മേ, ഈ വെള്ളം കുടിക്ക്. മോളെ, എനിക്ക് വേണ്ടെന്ന് പറഞ്ഞതല്ലേ, എന്നാലും ഇത് കുടിക്ക്. എന്നാ അവരെ നോക്കി ഒരുമാതിരി രീതിയിൽ ഗോഷ്ടി കാണിക്കാൻ കേട്ടോ ചന്ദ്ര. ഞാൻ പോയിട്ട് ശ്രുതിയെ വിളിച്ചോണ്ട് വരാം. ഇതും പറഞ്ഞ് രേവതി അവിടുന്ന് പോകുന്നുണ്ട്. എന്നിട്ട് രേവതി നേരെ ചെന്നിട്ട് ഡോറിന് മുട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, ശ്രുതി ആരോ കതകിന് മുട്ടുന്നുണ്ട്, അത് തുറക്ക്. എനിക്കൊന്നും വയ്യ, ശ്രുതി പോയി തുറക്ക്. ശ്രുതി, ഞാനിവിടെ ഒരു വർക്ക് ചെയ്തോണ്ടിരിക്കുന്ന കണ്ടില്ലേ, നീ ചെന്ന് തുറക്ക്. ഇത് വലിയ കഷ്ടമാണല്ലോ. ഇതും പറഞ്ഞ് ശ്രുതി പിറുപിറുത്തോണ്ട് ഡോർ പോയി തുറക്കുന്നുണ്ട്. ഓ, നീയായിരുന്നോ? എന്താ രേവതി നിനക്ക് സ്വസ്ഥമായിട്ട് കുറച്ചേരം ഇവിടെ ഇരിക്കാനും സമ്മതിക്കില്ലേ? ഞാൻ സമ്മതിക്കായൊന്നുമില്ല. നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ, നിങ്ങൾ ഒരാളെ അന്വേഷിച്ച് താഴെ വന്നിട്ടുണ്ട്. ഇത് കേട്ടപ്പോ തന്നെ ഒന്ന് ഞെട്ടിപ്പോവാണ് കേട്ടോ ശ്രുതി. അല്ല, ആരാ രേവതി വന്നത്? വിമലമ്മ നിങ്ങളെ കാണാൻ വന്നതാന്നാ പറഞ്ഞത്. വിമലമ്മയോ? അവരിപ്പോ എന്തിനാ ഇവിടെ വന്നത്? എന്നോടാണോ ചോദിക്കുന്നത്? നിങ്ങൾ അന്വേഷിച്ചു വന്നു, കുറെ നേരമായി വന്നിട്ട് അവരെ നിർത്തി അമ്മ ഓരോന്ന് ശകാരിക്കുന്നുണ്ട്. അയ്യോ ആന്റി എന്താ പറയുന്നത്, മറിക്ക്. ഇതും പറഞ്ഞ് ശ്രുതി നേരെ താഴോട്ട് ഇറങ്ങി ചെല്ലുന്നുണ്ട്. ആ സമയത്ത് ചന്ദ്ര ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാ ശ്രുതിയെ കാണാൻ വന്നത്? അത് പിന്നെ എനിക്കൊരു കൊച്ചുമോളുണ്ട്, ആ കൊച്ചുമോളുടെ കല്യാണ വരുന്നത്. അതിന് മോളുടെ കല്യാണത്തിന് മോളെ മേക്കപ്പ് ചെയ്യാൻ വേണ്ടിട്ട് ശ്രുതിമോളൊന്ന് കാണാൻ വന്നതാ. അയ്യേ, നിങ്ങൾക്കാണോ ശ്രുതിമോൾ മേക്കപ്പ് ചെയ്ത് തരാൻ വരുന്നത്? അവളെക്കുറിച്ച് നിങ്ങൾ എന്താ കരുതിയത്? അവൾ എന്റെ മരുമകളാ. അവള് നിങ്ങളെ പോലെയുള്ള വീടുകളിലൊന്നും ബ്യൂട്ടീഷ്യൻ ആയിട്ട് വരില്ല. കാശിന് ഗതിയില്ലാത്ത നിങ്ങൾക്ക് എങ്ങനെ അവളുടെ ഫീസ് കൊടുക്കാൻ പറ്റും? മോൾ ഒരു സ്ഥലത്ത് ചെന്നാലേ 50,000 ഒക്കെ ചോദിക്കുക. അതൊക്കെ നിങ്ങളെ കൊണ്ട് എണ്ണി കൊടുക്കാൻ പറ്റുമോ? എന്നാ കറക്റ്റ് സമയത്താണ് ശ്രുതി വരുന്നത്. നിങ്ങളെന്താ ഇവിടെ? ആ മോളെ ശ്രുതി, ഇവരെ നിനക്ക് നേരത്തെ അറിയോ? ആ എനിക്കറിയാം. എങ്ങനെ അറിയാം? ഇതുപോലെയുള്ള ചീപ്പ് ആളുകളായിട്ടൊക്കെയാണ് മോൾ കൂട്ടുകൂടുന്നത്. ദേ ഇവരുടെ കൊച്ചുമോളുടെ കല്യാണം വരുന്നുണ്ടത്രേ, അവിടെ ബ്യൂട്ടീഷ്യനായിട്ട് വിളിക്കാൻ വന്നതാ തന്നെ. അത് പിന്നെ അമ്മേ, പാവപ്പെട്ടവർക്കും ഞാൻ ചെറുതായിട്ടുള്ള രീതിയിൽ ചെയ്തു കൊടുക്കുന്നുണ്ട്. കാശൊന്നും വല്ലാതെ വാങ്ങില്ല ഞാൻ. എന്നാലും എൻ്റെ മോളെ, ഈ ഏർപ്പാടൊന്നും വേണ്ട, കാശ് കിട്ടണം നമുക്ക്. അതിനു വേണ്ടിയിട്ട് ഏതറ്റം വരെയും നമ്മൾ പോണം. ദേ ഇവൾമാരെ പോലെയുള്ളവരൊക്കെ പിടിച്ചു കഴിഞ്ഞാലേ നമുക്ക് കാശ് കിട്ടത്തില്ല. അതുകൊണ്ട് മോൾ ചെന്ന് പെട്ടെന്ന് പറഞ്ഞു വിടാൻ നോക്കിയേ. ആ ശരി ആന്റി. ഇതും പറഞ്ഞിട്ട് വിമലയമ്മയും കൂട്ടി മാറി നിന്ന് സംസാരിക്കാണ് നമ്മുടെ ശ്രുതി. ദേ നിങ്ങൾ എന്റെ ജീവിതം കുട്ടിച്ചോറാക്കാൻ ഇറങ്ങി തിരിച്ചേക്കുവാണോ? മോളെ, ഞാൻ പറയുന്നതൊന്ന്, നിങ്ങൾ എന്തിനിപ്പ ഇങ്ങോട്ട് വന്നത്? അതാദ്യം പറ. മോളെ, ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാ. അത് നിങ്ങൾക്ക് എന്നെ ഫോൺ വിളിച്ചാ പറഞ്ഞൂടെ? മോൾ അതിന് രാവിലെ മുതൽ വിളിച്ചിട്ട് എടുക്കുന്നില്ലല്ലോ. എന്നാലും നിങ്ങൾ വെയിറ്റ് ചെയ്യണം. അല്ലാതെ ഇതൊരുമാതിരി എന്റെ വീട്ടിലോട്ട് ഇടിച്ചു കയറി വന്നേക്കുവാ. ദേ അവർക്കിപ്പോ പല സംശയങ്ങളും ഉണ്ടായി കാണും. അതൊക്കെ ഞാൻ ഇനി എങ്ങനെ തിരുത്തും? നിങ്ങൾക്ക് കാശിന്റെ വല്ല ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് എന്നോട് പറയാം. നിർത്ത് കല്യാണി, ഞാൻ നിന്റെ വായിലിരിക്കുന്നത് കേൾക്കാൻ വന്നതല്ല. നിനക്കൊരു മകനില്ലേ? ആ മകനിപ്പോ ഹോസ്പിറ്റലിലാ. അവനെന്ത് പറ്റി? എന്ത് പറ്റിയെന്നോ? നൊന്ത് പ്രസവിക്കാൻ മാത്രമേ നിനക്ക് കഴിഞ്ഞിട്ടുള്ളൂ. അല്ലാതെ ആ കുഞ്ഞിനെ നോക്കാൻ നിന്നെക്കൊണ്ട് പറ്റിയിട്ടില്ല. കുഞ്ഞിന് പനി വന്നു, ഹോസ്പിറ്റലിൽ അഡ്മിറ്റാ. വല്ലാത്തൊരവസ്ഥയാ അവൻ്റേത്. അവൻ എപ്പോഴും നിന്നെ കാണണമെന്നാ പറയുന്നത്. നിന്നെ ഒന്ന് കാണിച്ച അവൻ്റെ പനി ആശ്വാസപ്പെടുമല്ലോ എന്ന് ആലോചിച്ചാ ഞാൻ ഇവിടെ വരെ വന്നത്. ഇങ്ങനെയൊക്കെ ആയിരുന്നെങ്കിൽ നിന്നെ കാണണ്ട അവന്. ഞാൻ ഇറങ്ങുവാ. അമ്മേ, ഞാനിതൊന്നും അറിഞ്ഞില്ല. അവൻ ഏത് ഹോസ്പിറ്റലാ? ഗവൺമെന്റ് ഹോസ്പിറ്റലാ. നീ പറ്റുമെങ്കിൽ അങ്ങോട്ട് വാ, ഇല്ലെങ്കിൽ നീ അങ്ങോട്ട് വരണമെന്നില്ല.
മോളെ ശ്രുതി, അവരെന്തൊക്കെയാ പറയുന്നേ? ഇതും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അങ്ങോട്ട് വരുന്നുണ്ട്. നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞില്ലേ? എന്നാ ആ സമയത്ത് തന്നെ ശ്രുതി കരയാൻ തുടങ്ങുന്നുണ്ട് കേട്ടോ. എന്താ മോളെ, മോൾ എന്തിനാ കരയുന്നത്? ശ്രുതി പറ, എന്തിനാ കരയുന്നത്? ഇവർ നിന്നോട് എന്തെങ്കിലും പറഞ്ഞു? നിന്നെ ഭീഷണിപ്പെടുത്തിയോ? നിങ്ങൾ എന്തിനാ ശരിക്കും ഇങ്ങോട്ട് വന്നത്? എന്റെ മരുമകളെ നിങ്ങൾ കരയിപ്പിച്ചു അല്ലേ? അത് പിന്നെ ചേച്ചി, ആരാ നിങ്ങളുടെ ചേച്ചി? നിങ്ങൾ എന്തിനാ എന്നെ ചേച്ചി എന്ന് വിളിക്കുന്നത്? എന്നേക്കാളും മുതുകളവിയുടെ പ്രായമുണ്ടല്ലോ നിങ്ങൾക്ക്. അടിച്ചു പുറത്താക്കണ്ടെങ്കിലേ ഇറങ്ങി പൊയ്ക്കോളണം ഇവിടുന്ന്. മോളെ ശ്രുതി, ഇതും പറഞ്ഞിട്ട് കല്യാണിന്റെ കയ്യിൽ പിടിക്കാൻ കേട്ടോ. വിമലമ്മ ഇത് കണ്ട് ദേഷ്യം പിടിക്കുന്നുണ്ട് ചന്ദ്രമതി. വിട് തള്ള അവളുടെ കൈ. ഛേ, എന്റെ മരുമകളുടെ കൈ കയറി പിടിക്കാനായോ നിങ്ങൾ? പോലീസിൽ വിളിച്ചറിയിക്കും ഞാൻ, അല്ലെങ്കിൽ ഇറങ്ങി പൊക്കോളണം. ഇതൊക്കെ കണ്ടിട്ട് ശ്രുതിയുടെ അമ്മയ്ക്ക് സങ്കടം പിടിച്ചെടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. ശ്രുതിയുടെ അമ്മ അവിടെ കരഞ്ഞിരുന്ന് വിഷമിച്ച് പൊട്ടി പൊട്ടി കരയാണ് കേട്ടോ. ഇത് കണ്ടിട്ട് ശ്രുതിക്ക് ആകെ വിഷമാവുന്നുണ്ട്. ഛേ, നിങ്ങളിവിടെ ഇരിക്കുവാണോ? എഴുന്നേറ്റേ, എഴുന്നേറ്റ് പോകുന്നുണ്ട് ഇവിടുന്ന്. അപ്പൊ തന്നെ ശ്രുതി ഓടി വന്നിട്ട് പറയുന്നുണ്ട്, ജി വേണ്ട, അത് പറ്റില്ല മോളെ. മോളെ അമ്മ പോവുക. ആരുടെ അമ്മ? ഇവക്ക് നിങ്ങൾ അമ്മയൊന്നും അല്ല. നിങ്ങൾക്ക് നാണമില്ലല്ലോ സ്ത്രീയെ. ആ കാശിന് ഗതിയില്ലാതെ എന്തെങ്കിലും കിട്ടുമെന്നറിയാൻ വന്നേക്കുവാ. നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത് എന്ന് വിമലമ്മ പറയുന്നുണ്ട്. ദേ, എനിക്കങ്ങനെ കാക്കാശിന് ഗതിയില്ലായൊന്നുമില്ല. നിങ്ങൾ കഴിക്കുന്നതും ഞാൻ കഴിക്കുന്നതൊക്കെ ഒന്ന് തന്നെയാ. എന്തടി പറഞ്ഞത്? ഇതും പറഞ്ഞിട്ട് ചന്ദ്രമതി കൈ ഉയർത്തി ഒന്ന് കൊടുക്കാൻ പോവാൻ കേട്ടോ. ആ സമയത്ത് ശ്രുതി പറയുന്നുണ്ട്, ആന്റി സ്റ്റോപ്പ്, മതി, നിർത്ത്. ഇവരെന്റെ അമ്മയാണ്. ഇവരെ ഇനി ഇൻസൾട്ട് ചെയ്താലുണ്ടല്ലോ. ശ്രുതി, നീ എന്തൊക്കെയാ പറയുന്നത്? ഇവരെ നിന്റെ അമ്മയാണെന്നോ? എന്നാ ഇത് കേട്ട് ഷോക്കായിട്ടാണ് സച്ചി അങ്ങോട്ട് കയറി വരുന്നത്. ശ്രുതി അമ്മയാണെന്ന് പറയുന്നത് നല്ല വ്യക്തമായിട്ട് സച്ചി കേൾക്കാണ് കേട്ടോ. അത് മാത്രമല്ല രേവതിയും കേൾക്കുന്നുണ്ട്. ഇനി ഇതിന് പിന്നിൽ ഒരു ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ട്വിസ്റ്റ് എന്താണെന്ന് അറിയട്ടെ. അതിനുവേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നെക്സ്റ്റ് എപ്പിസോഡൊന്നൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ഗായ്സ്.